ഞങ്ങൾ ഒന്നും അറിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ഒരുങ്ങി രാവിലെ യൂണിഫോം ഇട്ട് ഇവിടെ വന്ന് നിൽക്കത്തില്ലല്ലോ. രാവിലെ വന്ന് 9 മണിക്ക് കടയിൽ പഞ്ച് ചെയ്യാനായിട്ട് വന്നപ്പം കട തുറന്നിട്ടില്ല.
അവർക്കൊക്കെ കൊച്ചു 30 വയസ്സ് താഴെയുള്ള കൊച്ചു പിള്ളേരെ മതി എന്നാൽ ഈ കടക്കാരെ വിചാരിക്കും.
സാറേ, ഈ പഞ്ചിങ് മെഷീൻ നിങ്ങൾ വന്ന് നോക്കാറില്ല. എത്ര തൊഴിലാളികളെ പഞ്ചിങ് ഉണ്ടെന്നുള്ള കാര്യം പഞ്ചിങ് മെഷീനുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. ഒറ്റ ഒരു ലേബർ കമ്മീഷണർ ഇവിടെ വന്ന് നോക്കാറേ ഇല്ല. ഒരുപാട് കാര്യങ്ങൾ വന്ന് വലിയ പ്രശ്നങ്ങളായി. അക്കൗണ്ട്സിന്റെ പേന അനങ്ങിയില്ല എങ്കിൽ ഒരു സാധനവും ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരു സാധനവും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
തുണി എടുക്കാനുള്ള തമിഴ് ആൾക്കാരുണ്ട്. അവർ വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആൾ വരാതിരുന്നപ്പോഴത്തേക്കിന് ഞാൻ ഇവിടുത്തെ PRO വിളിച്ചു. PRO വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക്
വന്നിട്ടില്ല. പുള്ളിക്ക് ഈ കാര്യത്തെ പറ്റി നേരത്തെ അറിയാമായിരുന്നു.
സ്ഥാപനങ്ങൾ ഈ SML എന്നൊക്കെ പറഞ്ഞാൽ മഹോത്സവം അവിടെ മറ്റേ തൃശ്ശൂർ പൂരം പോലുള്ള കിടക്കുന്ന
അതിനകത്തുള്ള സാധനങ്ങൾ വിറ്റേന്റെ തെളിവല്ലേ അവിടെ കിടക്കുന്ന ബോക്സും കാര്യങ്ങളും എല്ലാം.
ആവശ്യമില്ല. ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ മുതലാളിയുടെ കൂടാണ്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ ഇപ്പം നിലവിൽ 95 സ്റ്റാഫുണ്ട്.
95 സ്റ്റാഫുകളുണ്ട്. ഈ 95 സ്റ്റാഫുകൾക്ക് സാലറി ഒക്കെ കൃത്യമായിട്ട്
സാലറി എല്ലാം കൃത്യമായിരുന്നു.
ഞങ്ങൾ ഞങ്ങളുടെ സാലറി കിട്ടിയിട്ടേ പോകുന്നുള്ളൂ. അക്കൗണ്ടിൽ കൊടുക്കുന്നവർക്ക് മാത്രം സാലറി.
ഞങ്ങൾക്ക് ഇപ്പൊ ജോലി വേണം. ഞങ്ങൾക്ക് ജോലി തന്നേ പറ്റൂ. ഞങ്ങൾ അങ്ങോട്ടിറങ്ങി പോകും.
അപ്പോഴാണ് കട തുറക്കാൻ ഞങ്ങൾ വിചാരിച്ചു ചാവി കൊണ്ടുവരാൻ താമസിക്കുന്നതുകൊണ്ടാണ് തുറക്കാൻ.